ഒരു മെറൂണിൽ പക്ഷെ നല്ല വെറൈറ്റി വർക്ക് ബോർഡർ ആയാലും സാരിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പറയും ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് saree ഇത് എങ്ങനെ പോലും എല്ലാ മിനിമം ആൾക്കാർ അയ്യായിരം വെച്ചാൽ കൊടുക്കണ്ടാവും.
അതെ.
പേസ്റ്റ് ഷെയ്ഡിൽ നോക്കിയാൽ നല്ല സ്റ്റൈലായിട്ടില്ലേ, ഒരു ചെറിയ ലൈറ്റ് ഒരു ലാവൻഡർ കളറൊക്കെയാണ് കൊടുത്താണ്. നല്ല രസമായിട്ടുണ്ട് കാണാനായിട്ട്. എല്ലാവർക്കും നല്ല പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. നമ്മളിന്ന് വീണ്ടും തൃശ്ശൂരാണ്. തൃശ്ശൂർ കുത്താമ്പുള്ളിയിൽ എം എൻ ഹാൻഡ്ലൂംസിൽ വന്നതാണ്. അതും നല്ല പ്രീമിയം കളക്ഷൻസ്, നല്ല കാഞ്ചീപുരം സാരികൾ ഏറ്റവും റേറ്റ് കുറവാണ്. ഈ ഒരു വെഡ്ഡിങ് ടൈമിലൊക്കെ ഒരുപാട് ചേച്ചിമാർ അന്വേഷിക്കുന്നുണ്ട്. ചേച്ചിമാർ മാത്രമല്ല ചേട്ടന്മാരും. നല്ല നല്ല കളക്ഷൻസ്, അത് കാഞ്ചീപുരം സാരികളിലെ അടിപൊളി കളക്ഷൻസിൻ്റെ വില കുറവില്ല ഇല്ലേ? അപ്പോൾ ഈ പ്രാവശ്യം ഗംഭീര കളക്ഷൻസ് ഉണ്ട്. അമ്പതിനായിരം രൂപ വരെ saree വരെ നമ്മൾ കാണിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. അതേപോലെ തന്നെ നമ്മൾ സിക്സ്ത് ഗീവ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യണം. എന്താന്നല്ലേ, പത്ത് പേർക്ക് നല്ല അടിപൊളി സാരികളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. നീ തിരഞ്ഞെടുക്കുന്ന പത്ത് പേർക്കായിട്ട് നമ്മൾ അടിപൊളി സാരികൾ സമ്മാനമായിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കോ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരു ഗിഫ്റ്റ് എന്തായാലും നമ്മൾ തരും കേട്ടോ. അപ്പം ഇനി പോയിട്ട് ഇന്നത്തെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കളക്ഷൻസ് നമ്മൾ കാണിച്ചു തരാം. ചേട്ടാ, നല്ല പ്രീമിയം സാരികൾ തോന്നുന്നല്ലോ.
ഹായ്. അതെ, അടിപൊളിയായിട്ട് പ്രീമിയം നമ്മൾ ഓണത്തിൻ്റെ സ്പെഷ്യലായിട്ട് എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് കാണിക്കാൻ പോണത് ഓണത്തിന് സ്പെഷ്യലായിട്ട് Wedding saree, വളരെ Kanjipuram saree നമ്മൾ റേറ്റ് കമ്മിയിലാണ് നമ്മളിന്ന് കൊടുക്കാൻ പോകുന്നത്.
അതെ, നല്ല കാഞ്ചീപുരം സാരികൾ അല്ലേ? അതെ,
രണ്ടായിരത്തി അഞ്ഞൂറ് തൊട്ട് ആയി സാരികൾ തുടങ്ങുന്നുണ്ട്.
സാരികൾ, അത് ഒരു Wedding saree, അതായത് നോർമൽ ഒരു ഫാമിലിക്ക് ഏറ്റവും ബഡ്ജറ്റിൽ ചോദിക്കുന്ന ആൾക്കാർക്കുള്ള സാരികളുണ്ട്.
അതെ,
ഇനി പ്രീമിയം ബഡ്ജറ്റിൽ ഒരു മുപ്പതിനായിരം നാൽപ്പതിനായിരം വരുന്ന സാരികളും ഇല്ലേ, ആ ടൈപ്പ് സാരികൾ ഇന്ന് നമ്മൾ കാണിക്കുന്നുണ്ട്.
എല്ലാം ഉണ്ട്
കാരണം വെച്ചാൽ നിങ്ങളുടെയൊക്കെ ഒരു എന്താ പറയുക, അടുത്തുള്ള ഷോപ്പുകളൊക്കെ മാക്സിമം ഇതിനൊക്കെ ഒരു അമ്പതിനായിരം ആ റേഞ്ചിലൊക്കെ വരുന്ന സാരികളൊക്കെ ഒരു പകുതി വിലയ്ക്ക് അല്ലേ, അതിൻ്റെ പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് കൊടുത്ത് സ്വന്തമാക്കാൻ പറ്റും.
പകുതി വിലയ്ക്ക്.
അത് കൂടാണ്ട് വെഡിങ് പാർട്ടികൾക്ക് മുരുകേട്ട സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാരണം അല്ലേ?
സ്പെഷ്യൽ ഡിസ്കൗണ്ടായിട്ട് നമ്മൾ ഈ ഓണത്തിൻ്റെ സ്പെഷ്യലായിട്ട് നമ്മൾ കൊടുക്കാൻ പറ്റിയ റേറ്റ് നമ്മൾ കൊടുക്കുക.
അതെ. അപ്പോൾ ഇത് വെഡിങ് സാരികളറിയാലും മൊത്തം വിരിച്ച് കാണിക്കാൻ പറ്റില്ല, എന്നാലും കുറച്ച് അതേ ഈ ഒരു ഇതൊന്ന് കാണിച്ചു കൊടുക്കാം. ഫസ്റ്റ് എല്ലാവരുടെയും ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ.
ആ അതെ.
നമുക്ക് ഫസ്റ്റത്തെ ഒരു ഇത് മാത്രം വെച്ചാൽ മതി കേട്ടോ.
ഓ,
അതൊക്കെ
അതൊക്കെ നമ്മൾ കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അത് വിളിച്ച് കാണിക്കാം കേട്ടോ.
അതെ, എന്താ നോക്കണമെങ്കിൽ അത് നല്ലൊരു സെൽഫ് തന്നെയാട്ടോ വരുന്നത്.
ഇതിൻ്റെ മോ ഇത് പൂവും പറഞ്ഞിട്ടാണേ ഫോൾഡിങ് പോയി കഴിഞ്ഞാൽ പിന്നെ.
അത് ശരി കേട്ടോ. അതിൻ്റെ ഫോൾഡിങ് നിങ്ങൾക്ക് അറിയാലോ, എല്ലാം എടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ അതേപോലെ ഇതിൻ്റെ കളർഫുള്ളായിട്ട് വേണമെങ്കിലും ഇതാ നല്ല നല്ല കളേഴ്സുകൾ നോക്കിയാൽ എന്ത് ഭംഗിയാ നോക്കി ഓരോന്ന് കാണാനായിട്ട്. ജസ്റ്റ് ഇതൊക്കെ രണ്ടായിരത്തി അഞ്ഞൂറ് ആ റേഞ്ച് വരുന്നുള്ളൂ. ഒരുപാട് കളേഴ്സ് ഉണ്ട്, ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ടില്ല. ജസ്റ്റ് ചേട്ടാ ഇത് നമുക്ക് അങ്ങനെ വെക്കാം അല്ലേ, ഏറ്റവും ട്രെൻഡിങ്ങിൽ നിൽക്കണം അല്ലേ, മെറൂൺ റെഡ് നോക്കിയാൽ അതിൻ്റെ ഒരു ബോർഡറൊക്കെ ഉണ്ടോ, അതേപോലെ ആ ഒരു നല്ലൊരു ഗ്രീൻ ഇതൊക്കെ കൊടുത്തിട്ട് ഇതിൻ്റെ പ്രൈസ് എത്ര വരാ ചേട്ടാ?
അതെ അതെ, മെറൂൺ റെഡ്.
ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് അല്ലേ, മുപ്പതിനായിരം രൂപ പ്രൈസ്.
അതെ അതെ അതെ
പക്ഷേ ഡിസ്കൗണ്ട് ഉണ്ട് ഇതിലെ അല്ലേ, നല്ല രീതിയിൽ ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്.
അതെ
അതേപോലെ ഞാൻ പറയുകയാണ് മാക്സിമം വെഡിങ് സാരികളൊക്കെ നിങ്ങൾ ഡയറക്റ്റ് വന്ന് കാണാം. വേണ്ട, ഓവറോൾ ബോഡി വരുന്നത് ഫുള്ളായിട്ട് നിർത്താൻ പറയരുത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചെയ്യുന്നത് തന്നെ ഇതല്ലേ.
അതെ. ഇനിയിപ്പോൾ തിരക്കുള്ള ആൾക്കാർക്ക് നമ്മൾ വിരിച്ച് കാണിച്ച് കൊടുക്കണം.
അതെ, വീഡിയോ കോളിൽ നിങ്ങൾക്ക് ഇപ്പോൾ വരാൻ പറ്റാത്തത് ഗൾഫിൽ നിന്നൊക്കെ ഒരുപാട് പേര് പർച്ചേസ് ചെയ്യാറുണ്ട്.
വീഡിയോ കോളിൽ നമ്മൾ. അതെ അതെ,
അപ്പോൾ അവർക്കൊക്കെ നിങ്ങൾ വിളിച്ചാൽ വീഡിയോ കോളായിട്ട് കാണിച്ചു തരും. നല്ല പേസ്റ്റ് ഷെയ്ഡിലൊക്കെ നോക്കിയാൽ നല്ലൊരു കോൺട്രാസ്റ്റ് ബോർഡറൊക്കെ ഉണ്ടോ, എന്ത് ഭംഗിയല്ലേ.
വീഡിയോ കോളായിട്ട് നമുക്ക് കാണിച്ച് അത് നമ്മ ഈ സാരികളൊക്കെ നമുക്ക് പതുക്കെ ചെയ്യാൻ പറ്റില്ല.
അതെ Wedding saree ആയി കാരണം ഇത്തിരി ഹാൻഡിൽ വിത്ത് കെയർ തന്നെയാണ് നമ്മളും കൊടുക്കുന്നത്.
എന്താ അതിന് Wedding saree ആയതുകൊണ്ട്. അതെ അതെ
അതുകൊണ്ടാട്ടോ ആ ഫോൾഡ് പോയി കഴിഞ്ഞാൽ അറിയാലോ. ജസ്റ്റ് ഇത് ഒരു ഏഴായിരത്തി അഞ്ഞൂറാണ് ഈ ഒരു സാരിക്ക്. അതായത് നല്ലൊരു പേസ്റ്റ് ഷർട്ടിൽ.
അതെ
ഇതിപ്പോൾ നമുക്ക് പുറത്തൊക്കെ ആണെങ്കിൽ ഒരു പതിനഞ്ച് രൂപ ഇരുപത് രൂപ ആ റേഞ്ചിൻ്റെ അടുത്തേക്ക് വരും കേട്ടോ.
അതെ, റേറ്റ് വരുന്നത്.
അത്രയും റേറ്റ് വരും. അതിലും റേറ്റ് കുറവില്ല കൊടുക്കുന്നത്. ഇതിന് തന്നെ ഒരുപാടുണ്ട്. ഇതിൻ്റെ കളർ ചേഞ്ച് ആയിട്ട് ഗ്രീൻ പോകുന്നുണ്ടല്ലോ കേട്ടോ. ഏ നല്ലൊരു ഗ്രീൻ കളർ ഉണ്ടോ, നല്ല സ്റ്റൈലായിട്ട് കാണാനായിട്ട്.
അതെ.
നല്ലൊരു പേസ്റ്റ് ഷെയ്ഡിൽ അടിപൊളി കളേഴ്സ് അല്ലേ. ഇനി ഇതേപോലെ ഇത് ഈ ഒരു ഡിസൈൻ ഞാൻ വന്നപ്പോൾ കണ്ട കേട്ടാ. ഓ എന്താ അതിൻ്റെ ലുക്ക്.
ആ
ജസ്റ്റ് പ്രൈസ് ഇരുപത്താറ് അഞ്ഞൂറ് വരുന്നത്, ഇരുപത്താറ് അഞ്ഞൂറ്. അതിൽ നോട്ടെ, പക്ഷേ ഡിസ്കൗണ്ട് നല്ല രീതിയിൽ ഡിസ്കൗണ്ട് ചേട്ടൻ തരും.
കമ്മി.
ഇതിപ്പോൾ ഞാൻ നിർത്തണ്ട, കെട്ടി വെച്ചേക്കാ. പക്ഷെ ഇതിൻ്റെ ഒരു ഓവറോൾ ലുക്കൊക്കെ ഉണ്ടോ.
ഇത് കൈത്തറി saree കേട്ടോ, കൈത്തറി.
കൈത്തറി saree അമ്പൂ.
ആ, നമ്മൾ നെയ്ത് കൊണ്ടിരിക്കുന്ന നല്ല അടിപൊളി സാ- ആ, അതെ, മാനുഫാക്ചറിൽ.
അതെ, നമ്മുടെ സ്വന്തം ഓൺ മാനുഫാക്ചർ അല്ലേ. അതാണ് നല്ല നല്ല കളക്ഷൻസ് എന്തൊക്കെയാണ് കാണിച്ചു തരണ്ടേന്നുള്ളതില്ല. അത് ഈ ചേട്ടാ ഒരു സൈഡിൽ നിന്ന് കാണിച്ചോ, അത് നല്ലതായിരിക്കും നമുക്ക്.
ഓ ആ അതെ
അത് നമുക്ക് ഒരുപാട് നിങ്ങളെ വലിച്ചു നീട്ടാണ്ടെല്ലാം കാണിച്ചു തരാമല്ലോ കളക്ഷൻസ്. ജസ്റ്റ് ഞാൻ അടുത്തൊക്കെ ഒരു നോക്കിയേ, നല്ലൊരു ബ്ലൂ കളറ് കോൺട്രാസ്റ്റും കൊടുക്കാം അല്ലേ, നമുക്ക് സെൽഫും കൊടുക്കാം അല്ലേ.
അതെ. അടുത്ത് കണ്ടോ ഒരു ചില്ലി റെഡ്, നല്ല രസമുള്ള.
ഓ ഇത് നല്ല രസമല്ല ചേട്ടാ. ഇതിൻ്റെ ബോർഡർ ഒന്നും കാണാനേ ഇല്ല. നോക്കിയാ കേട്ടോ, അത്ര മൈന്യൂട്ടായിട്ട് ബോർഡറും അതിൻ്റെ ഓവറോൾ ബോഡിയൊക്കെ നോക്കിയാൽ രസമായിട്ട്. ഞാൻ അതിൻ്റെ പ്രൈസിനും പറഞ്ഞുതരാം കേട്ടോ. ആറായിരത്തി അറുന്നൂറ് രൂപ പ്രൈസ് വരുന്നത്. പക്ഷെ ഇതിൽ നല്ല ഡിസ്കൗണ്ട് ഉണ്ട്, നല്ല ഡിസ്കൗണ്ട്, സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്.
കണ്ടോ, അടുത്ത അതിൻ്റെ ഒരു മോഡൽ തന്നെ പറയാം.
ഒരു ചെറിയൊരു മെറൂൺ ടച്ച് വരുന്നത് അല്ലേ,
അതെ, അതിൻ്റെ പ്രൈസും വന്നിട്ട് നാലായിരത്തി ഒരുന്നൂറ്റി ചില്ലറ വരും.
നാലായിരത്തി ഇരുന്നൂറ് വരുന്നത്.
അതെ അതെ.
അതായത് നല്ലൊരു ഗ്രീൻ കളർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ നോക്കി ആറായിരമാണ് പ്രൈസ് വരുന്നത്. ഫുള്ള് ഗ്രീൻ കളർ കേട്ടോ. അതിനൊക്കെ നോക്കി അതിൻ്റെ വർക്ക് ഉണ്ടോ, എന്ത് ഫിനിഷിങ് കാണാനായിട്ട്. അതിലൊരു പേസ്റ്റ് ഷെയ്ഡിൽ ചോദിക്കുന്ന ആൾക്കാരുണ്ട് അല്ലേ. പേസ്റ്റ് ഷെയ്ഡിൽ നോക്കിയാൽ നല്ല സ്റ്റൈലായിട്ടില്ലേ, ഒരു ചെറിയ ലൈറ്റ് ഒരു ലാവൻഡർ കളറൊക്കെയാണ് കൊടുത്താണ്. നല്ല രസമായിട്ടുണ്ട് കാണാനായിട്ട്. ജസ്റ്റ് അതിൻ്റെ പ്രൈസ് കൂടി പുറത്ത് പറഞ്ഞു കേട്ടോ. ഇതൊക്കെ നിങ്ങൾ വിളിച്ചോട്ടാ, നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് കാണിച്ചിട്ട്. നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. കംപ്ലീറ്റ് വെഡിങ് സാരികളാണ്, നല്ല അടിപൊളി സാരികൾ.
ഇതാ അടുത്തൊരു saree കണ്ടോ, നല്ല പേസ്റ്റ് മോഡൽ വരുന്ന നല്ല.
നല്ലൊരു പേസ്റ്റ് ഷെയ്ഡല്ല കേട്ടാ.
ആ അതെ അതെ. നമുക്ക് ഒമ്പതിനായിരത്തി ഒരുന്നൂറാണ്.
നല്ലൊരു ടിഷ്യൂവിൻ്റെ റേഞ്ചൊക്കെ വരുന്നത് ഒമ്പതിനായിരം പ്രൈസ് വരുന്നത് അല്ലേ.
അതിൽ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ.
നല്ല ഡിസ്കൗണ്ട് തരുന്നുണ്ട് കേട്ടോ. ഇത് നോക്കിയാൽ നല്ല സൈഡിൽ ഇതൊക്കെ ബഡ്ജറ്റ് റേറ്റ് ആണ്, മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ. ഞാൻ രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ എല്ലാം എടുത്ത് വെച്ചിട്ടില്ല, ഞാൻ ഫസ്റ്റ് കാണിച്ചാൽ രണ്ടെണ്ണമുള്ളൂ, ബാക്കിയൊക്കെ റാക്കിൽ ഇരിക്കുന്നുണ്ട്.
ഇത് കണ്ടോ, അടുത്തൊരു കളർ നല്ല മെറൂൺ കളർ.
ഇത് വെറൈറ്റി ഡിസൈൻ ആയില്ല കേട്ടോ.
അതെ, വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഡിസൈൻ.
അത് നമുക്ക് ഇതിനെ പ്രൈസ് വരാം കേട്ടോ. ഇതിൻ്റെ ഒരു പാറ്റേൺ വരെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
പ്രൈസ് വന്നിട്ട്
ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ പ്രൈസൊക്കെ നോക്കാം. രണ്ടായിരത്തി അഞ്ഞൂറ് വരുന്നുള്ളൂ, അടിപൊളിയാണല്ലോ.
അതെ, രണ്ടായിരത്തി.
ഓക്കെ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നല്ല രസമായിട്ടുണ്ട് കേട്ടോ. അത് ജസ്റ്റ് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് മാത്രമേ വരുന്നുള്ളൂ. ഇത് നല്ല എന്താ പറയുക കളർ നമുക്ക്, ഓ എന്താ ചെറിയ റെഡാ, അങ്ങനെ പറയില്ല, ഒരു മെറൂണിലല്ലേ അല്ലേ, നല്ലൊരു മെറൂണിൽ.
അതെ
പക്ഷെ നല്ല വെറൈറ്റി വർക്ക്, ബോർഡർ ആയാലും സാരിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പറയും ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് saree ഇത് എങ്ങനെ പോലും എല്ലാ മിനിമം ആൾക്കാർ അയ്യായിരം വെച്ചാൽ കൊടുക്കുന്നുണ്ടാവും.
അതെ.
അത്ര നല്ല saree. ഇതും അതേപോലെ നല്ലൊരു ബോർഡർ അല്ലേ,
നല്ല നല്ല ബോർഡർ, നല്ല ഭംഗിയുള്ള നല്ല, അതെ, നല്ല വർക്കുണ്ട്.
നല്ല ഗോൾഡൻ ബോർഡർ.
ഇതിൻ്റെ പ്രൈസ് വന്നിട്ട്
ജസ്റ്റ് ഇതിലായിരിക്കും കേട്ടോ നമുക്ക്.
ഇതിൽ വരുന്നത് ഇത് മുപ്പതിനായിരം രൂപ പ്രൈസ് വരുന്നത് കേട്ടോ.
അതെ അതെ,
പക്ഷെ നല്ല ഭംഗിയുള്ള സാരികൾ. അതുപോലെ പ്രീമിയം കളക്ഷൻസ് ഒരുപാടുണ്ട്.
നല്ല ഭംഗിയുള്ള.
നമ്മൾ എല്ലാ പ്രാവശ്യവും റേറ്റ് കുറവിൽ മാത്രമേ കാണിക്കാറല്ലേ.
അതെ,
അപ്പൊ നമ്മൾ ഒരുപാട് പേർക്ക് അറിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും നല്ല സാരികൾ കൂടി ഉണ്ടോ എന്നുള്ളത്. അപ്പൊ അതുകൂടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു വീഡിയോ. ജസ്റ്റ് നോക്കിയാൽ ഇതൊക്കെ പതിമൂന്ന് അറുന്നൂറ് പ്രൈസ് വരുന്നത്. നല്ലൊരു പിങ്കിൽ കണ്ടോ, നല്ലൊരു ഗോൾഡൻ ബുട്ടാസൊക്കെ കൊടുത്ത് എന്ത് രസമാണെന്നറിയോ ഓരോ സാരികളും. ഫേഷ്യൽ നിങ്ങൾ പേസ്റ്റൽ ഷെയ്ഡിലാണെങ്കിലും ഡാർക്ക് ഷെയ്ഡിലാണെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ.
ഇത് കണ്ടോ, ഗോൾഡൻ കളറിൽ വന്നിരിക്കുന്ന നല്ല അടിപൊളി കളറാണ്.
ആഹാ, അത് നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡിൽ കേട്ടാ.
നല്ല പേസ്റ്റൽ,
നല്ല മെറൂണ് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ കസവൊക്കെ വരുമ്പോ ഉണ്ടോ എന്ത് ഫിനിഷിങ് അല്ല saree. ഇത് ശരിക്കും പറഞ്ഞാൽ വെഡിങ്ങിനൊക്കെ എടുത്തു പോയി എന്ത് ലുക്കാന്നറിയോ.
നല്ല അതെ അതെ നല്ല ഭംഗിയുണ്ട്.
ഒമ്പത് വരുന്നൂറ് പ്രൈസ് വരുന്നത്. ഇതല്ല ആക്ച്വൽ പ്രൈസ്. നല്ല രീതിയിൽ ഡിസ്കൗണ്ട് എന്തായാലും നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
കമ്മി. അതെ,
പക്ഷെ നല്ല നല്ല സാരികൾ ഇപ്രാവശ്യം കയറ്റിയില്ലേ. അപ്പൊ എന്തായാലും ഇത് കാണിച്ചിടാണ്ടിരിക്കാൻ പറ്റില്ല, കാരണം ഒരുപാട് പേര് വെഡിങ് പാർട്ടികളൊക്കെ ഇല്ലേ. അപ്പൊ നിങ്ങൾക്കൊക്കെ മാക്സിമം കാണിച്ചു തരാം.
ഒരുപാട് ചേച്ചിമാർ നമ്മളോട് ചോദിച്ചിട്ടേ ഇരിക്കുന്നുണ്ട് വെഡിങ് ഏ വെഡിങ് അതെ, സെറ്റ് കൊണ്ട് സെറ്റ് saree ഇല്ല.
അതെ, അപ്പൊ നമ്മൾ ഓണ സീസൺ ആയി കാരണം മാക്സിമം നമ്മൾ സെറ്റ് മുണ്ട് സെറ്റ് സാരിയിലായിരുന്നു കൂടുതൽ ഫോക്കസ് ചെയ്തത്. ഇനിയിപ്പോ നമ്മുടെ വെഡിങ് ടൈം ആയല്ലോ. അപ്പൊ പിന്നെ ഇനി നമ്മൾ നമ്മളെ സാരികളൊക്കെ കാണിച്ചു തരണ്ടേ. ആറ് അറുന്നൂറ് പ്രൈസ് വരുന്നത്. പക്ഷെ എന്തൊക്കെ ഡബിൾ ഷെയ്ഡും കാര്യം കണ്ടോ, ഗ്രീൻ അല്ലേ,
ഇത് കാട്ടിയ പച്ചയിൽ കാണിച്ചോ, എല്ലാവർക്കും നല്ല ഗ്രീന് നല്ല ഇഷ്ടപ്പെടുന്ന ഒരു നല്ല കളർ, നല്ല ഭംഗിയുണ്ടാവും.
നല്ല മൊഞ്ചുള്ള ഒരു കളർ അല്ലേ.
അതിൻ്റെ പ്രൈസ് വന്നിട്ട് കണ്ടോ, വെറും ആറായിരത്തി എത്ര വരുന്നു?
ആറ് ആറായിരം മാത്രം, ജസ്റ്റ് ആറായിരം പ്രൈസ് വരുന്നത്.
ആറായിരം.
പക്ഷേ ഇതിലും ഡിസ്കൗണ്ട് ഉണ്ട്. ഇതിലെല്ലാത്തിലും പാറ്റേൺസ് ഒരുപാട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാറ്റേൺസ് ആയിട്ട് കൊണ്ടുവന്നാണത്.
അതിന് പേസ്റ്റൽ, അതെ, പേസ്റ്റൽ സൈഡിൽ.
ഷെയ്ഡിൽ തന്നെ അല്ലേ. നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ഗ്രീൻ കേട്ടോ.
അതെ,
നമുക്ക് അതിൻ്റെ നമ്മൾ നേരത്തെ മെറൂണ കണ്ട അതിൻ്റെ കളർ ചേഞ്ച് ഗ്രീൻ ഒമ്പത് ഒരുന്നൂറിനെ വരുന്നത്.
മെറൂണ് കളർ ചേഞ്ച് ആയിട്ട്. അതെ
പക്ഷെ ആക്ച്വൽ പ്രൈസ് ഇതിനേക്കാൾ നല്ല രീതിയിൽ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ കിട്ടും. മിസ്സാകണ ചേച്ചിമാരെ വേഗം വേഗം വിളിച്ചോട്ടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വെഡിങ് ടൈമിൽ ഒരുപാട് പേര് അന്വേഷിക്കണേ. ജസ്റ്റ് നമ്മളെ kuthampully വരുമ്പോൾ നോക്കാം, ബോർഡ് നോക്കാം അല്ലേ, ഒരു വട്ടം ഇറങ്ങി നോക്കാം.
അതെ
നിങ്ങൾക്ക് ഈ Wedding saree മാത്രമല്ല, സെറ്റ് മുണ്ടായാലും സെറ്റ് saree ആയാലും ഇപ്പോൾ ചേട്ടന്മാർക്കുള്ള നല്ല കോംബോ ഷർട്ട് മുണ്ട്, അതേപോലെ കുട്ടികൾക്കുള്ള കോംബോ ഷർട്ടുമുണ്ട്.
അതെ,
എല്ലാ ഐറ്റംസുകളും നമുക്ക് ഇവിടെ തന്നെ പർച്ചേസ് ചെയ്യാം. അതേപോലെ ഏറ്റവും റേറ്റ് കുറവല്ലേ കൊടുക്കണേ.
ആ റേറ്റ് കമ്മിയിലാണ്. എടുത്ത ആൾക്കാർക്ക് കൂടുതലും അറിയാം, ചേച്ചിമാർക്ക് അറിയാം കൂടുതൽ.
അതെ, നേരത്തെ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാം.
അതെ,
കാരണം നമ്മൾ എപ്പോഴും വീഡിയോസ് ഇടാറുണ്ട്,
ഇപ്പോൾ എവിടെ പോയാലും വണ്ടികൾ പോയിട്ട് വന്നിട്ട് നമ്മുടെ കടയിൽ വിസിറ്റ് ചെയ്തിട്ട് വാങ്ങിച്ചിട്ട് പോകുന്നുണ്ട്.
വാങ്ങിച്ചിട്ട് പോകണം. അതാണ് നമുക്ക് വില കുറവിൽ നല്ല നല്ല സാധനങ്ങൾ കിട്ടണ ആരും മിസ്സാക്കാത്തല്ലേ.
ഏ ഇപ്പം അറിയാലോ, ചേട്ടൻ തന്നെ അറിയാം ഒരുപാട് വണ്ടികൾ.
അതെ, നമ്മൾ ഇഷ്ടംപോലെ വീഡിയോസ് നമ്മൾ തന്നെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചാനൽ നോക്കിയറിയാം, എല്ലാം ഭയങ്കര റേറ്റ് കുറവില്ല. ഇതെങ്ങനെ മുതലാണ് സത്യം പറഞ്ഞാൽ എനിക്കത് മനസ്സിലാവാത്ത.
ആ നമ്മൾ ആ കൊടുക്കുക, നമുക്ക് കൊടുക്കാനുള്ളത് ദൈവം തരുന്നുണ്ട്.
കൊടുക്കാല വായു മനസ്സറിഞ്ഞ്. അത് നമുക്ക് ചെറിയൊരു മാർജിൻ മതി അല്ലേ.
അതുപോലെ മാർജം മതി. അതുപോലെ തന്നെ
കാരണം ഒരുപാട് കാശിൻ്റെ ഇതില്ലാതെ ചെറിയൊരു മാർജിൻ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പം അതിനനുസരിച്ചുള്ള നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ കൂടുതലല്ലേ.
അതെ, നമുക്ക് കൂടുതലും നമ്മളെ ചേച്ചിമാരും നമ്മളെ എല്ലാ പ്രേക്ഷകരുടെ നല്ലപോലെ സപ്പോർട്ട് വരുന്നത് കൊണ്ടാണ് നമ്മൾ ഇത്രയും പെട്ടെന്ന് വളർന്ന് കയറിയത്.
അതെ, നല്ല രീതിയിൽ സപ്പോർട്ടുണ്ട്, നല്ല രീതിയിൽ ആൾക്കാർ വരുന്നുണ്ട്.
എന്നാ അതുപോലെ തന്നെ നമ്മൾ കമ്മി റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
അതെ, നല്ല റേറ്റ് കുറവിൽ കൊടുക്കണേ.
അതെ, റേറ്റ് കുറവിലാണ്.
അപ്പോൾ മാക്സിമം വരുമ്പോൾ ഒന്ന് ഒരു പ്രാവശ്യം ഇറങ്ങി നോക്കിയോളൂ കേട്ടോ അല്ലേ.
അതെ അതെ അതെ, അങ്ങനെയാണ്.
എന്നിട്ട് കളക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ടെന്നും അതുപോലെ എടുത്തിട്ടുള്ള ചേച്ചിമാരെ നിങ്ങളുടെ ഒരു റെസ്പോൺസ്. പിന്നെ ഇപ്പം ചെറിയൊരു റഷാണ്. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഇപ്പോൾ പരാതി പറയാൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പരാതികൾ ഉണ്ടാവാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഓണ ടൈമാണ്, അറിയാലോ, കടയിൽ ഓൾറെഡി നല്ല തിരക്കുണ്ട്.
അല്ല, പരാതികൾ വേണം, അപ്പോഴാണ് നമുക്ക്
അതെ, നമുക്ക് പിന്നെയും പിന്നെയും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അതെ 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 അതെ.
അല്ല, പറയാൻ എടുത്ത് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ വിളിക്കുമ്പോൾ അപ്പം തന്നെ എടുത്തൊന്നും വരില്ല.
എല്ലാവരും നമുക്ക് അങ്ങോട്ട് കൂടുതൽ തൃപ്തിപ്പെടുത്താൻ ആ, പറ്റിയെന്ന് വരില്ല.
അതെ, മാക്സിമം നിങ്ങൾ വിളിക്കണ്ട കേട്ടോ.
എന്നാലും മാക്സിമം നമ്മൾ ചെയ്യുന്നുണ്ട്.
അതെ, അല്ല മാക്സിമം വിളിക്കാണ്ട് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് എടുക്കുക ഏറ്റവും നല്ലത്.
അതെ അതെ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിച്ച് ചിലപ്പോൾ എടുത്തൊന്നും വരില്ല. കാരണം നല്ല രീതിയിൽ കടയിൽ തിരക്കുണ്ട്. അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഈ വീഡിയോ പോലും ചെയ്തത്.
തിരക്കുണ്ട്. അതെ അതെ.
അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് അവരെങ്ങനെ പോലും അത് കാണും, നിങ്ങൾക്ക് എന്തായാലും റിപ്ലൈ തരും. അത് വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ് കംപ്ലൈൻറ്റ് കേൾക്കാറുണ്ട്.
കമൻറ്റ് ആ കംപ്ലൈൻറ്റ് ആ അതെന്താണെന്നറിയോ, ആ നല്ല തിരക്കുണ്ട്, നല്ലപോലെ തിരക്കുണ്ട്.
മാക്സിമം ഈ ഒരു ഓണസമയകാലം നിങ്ങൾ സഹകരിക്കണം. അതെ
ഇവിടെ വരുന്ന കസ്റ്റമർ കണ്ടില്ലെങ്കിൽ അവർക്കുള്ള ദേഷ്യം വരും.
അതെ,
ഇപ്പോൾ കണ്ടില്ലേ, നമ്മളെ മുന്നേ തന്നെ ഞാൻ അങ്ങോട്ട് എത്തണ മുന്നേ അവർ അങ്ങോട്ട് പോയി, അവർ അവർക്ക് ദേഷ്യം വന്ന്.
അത് ശരി. നമ്മുടെ മുമ്പിൽ തന്നെ കസ്റ്റമേഴ്സ് വന്നിട്ട് പോയി പണങ്ങിപ്പോയി.
ആ, അപ്പോൾ അതല്ല, അത് അതൊക്കെ നമ്മൾ സഹകരിക്കുക, എല്ലാവരും സഹകരിച്ചാലാണ് കാര്യങ്ങൾ നടക്കുന്നത്.
മാക്സിമം നിങ്ങൾ വിളിക്കുക, വരാ, വന്ന് കാണാൻ, തൊട്ട് ഈ വെഡിങ് സാരികളൊക്കെ വന്ന് തൊട്ട് ഫീൽ ചെയ്തിട്ട് തന്നെ എടുക്കണം.
അതെ
അതിന് ഞാൻ അങ്ങനെ പറയുള്ളൂ. വരാൻ പറ്റാത്ത ചേച്ചിമാരൊക്കെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുക.
അതെ.
അതെ, അപ്പം ഇതേപോലെ നല്ല അടിപൊളി കളക്ഷൻസൊക്കെ ഉണ്ട്. നമ്മൾ ഓരോന്നോരോന്നായിട്ട് കൊണ്ടുവരാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
വീണ്ടും കാണാം.
ബൈ.
ബായ്.